ഏതൊരു പദ്ധതി ആവിഷ്കരിച്ചാലും അതാദ്യം വൈപ്പിനിലേക്കെന്ന് ആവശ്യപ്പെടുന്ന ഒരു എം എൽ എയാണ് വൈപ്പിൻകരയുടേതെന്ന് മന്ത്രി സജി ചെറിയാൻ. മത്സ്യഫെഡ് വിദ്യാഭ്യാസ അവാർഡ് മികവ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. This news brought you by Kalpaka Weddings, North Paravur. മത്സ്യഫെഡിന്റെ മികവ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഫിഷറീസ്, സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ.
ഒരു വൈജ്ഞാനിക സമൂഹം സൃഷ്ടിക്കുക എന്ന നമ്മുടെ ലക്ഷ്യം പ്രാപിക്കുന്നതിനായുള്ള പ്രചോദനമാവട്ടെ മികവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഫയലാക്കി ഫയലാക്കി തൊണ്ണൂറ് ലക്ഷം രൂപ വേണം. തൊണ്ണൂറ് ലക്ഷം രൂപ പ്രത്യേകമായ പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തി. ഞാൻ അഭിമാനത്തോട് പറയുന്നു, മൂന്നാം വർഷമാകുന്നു. രണ്ട് കുഞ്ഞുങ്ങൾ യൂറോപ്പിൽ മീൻ പിടിക്കാൻ പോയവരുടെ മക്കൾ ഈ സംസ്ഥാനത്ത് നിന്ന് പോയി ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന ഒരു കാലം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്ന കാര്യം അഭിമാനത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഏയ്, ഇപ്പൊ ഞാൻ പറയുന്നു, പോണം. വാ, വിടാം. നന്നായി പഠിച്ചോ. M B B S, engineering, professional course. എന്താ കേരളത്തിൽ നമ്മളിപ്പോ അഞ്ചു വർഷം അമ്പത്തിനാല് കോടിയാണ് നമ്മൾ ചെലവ്. ഇതിലൂടെ നൂറുകണക്കിന് കുട്ടികളെയാണ് പ്രൊഫഷണൽ കോഴ്സിലേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പൊ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, ഏതാണ്ട് തൊണ്ണൂറോളം കുട്ടികൾ ഇപ്പോ എം ബി ബി എസ് നമുക്ക് നമുക്ക് പരിശീലനം, നീറ്റ് എക്സാം എഴുതാനുള്ള ഒരു വർഷത്തെ പരിശീലനം കൊടുത്ത്, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പരിശീലനം പരിശീലനം കൊടുത്ത്, പ്രൊഫഷണൽ കോഴ്സിന് പരിശീലനം കൊടുത്ത് പഠിപ്പിച്ചവരെ കുറിച്ച് അതിന് തൊണ്ണൂറോളം കുട്ടികൾ.
മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനകാര്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരാൻ അനുവദിക്കില്ല. മത്സ്യത്തൊഴിലാളികളുടെ രണ്ട് കുട്ടികൾ സർക്കാർ ചിലവിൽ വിദേശത്ത് പഠിക്കുന്നത് തന്നെ ഉദാഹരണമാണെന്നും തൊഴിൽ തീരം പദ്ധതിയിൽ ഇരുപത്തി അയ്യായിരം പേരെ വിവിധ തൊഴിലിന് തക്കവിധം സജ്ജരാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്കായി ഏതൊരു പദ്ധതി ആവിഷ്കരിച്ചാലും അത് ആദ്യം വൈപ്പിനിലേക്കെന്ന് ആവശ്യപ്പെടുന്ന ഒരു എം എൽ എയാണ് വൈപ്പിൻകരയുടേതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കഷ്ടപ്പാടു നിറഞ്ഞ മത്സ്യബന്ധനം പരമ്പരാഗതമായ രീതിയിൽ തുടരുന്നത് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ വികസിതമായ രീതിയിൽ തൊഴിൽ അഭ്യസിപ്പിക്കണം. കൂടുകൃഷി കർഷകരുടെ പ്രശ്നങ്ങൾ പ്രത്യേകം പരിഗണിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. എസ് എസ് എൽ സിക്കും എൺപതും പ്ലസ് ടുവിന് ഇരുപത്തിമൂന്നും അടക്കം മൊത്തം നൂറ്റിമൂന്ന് കുട്ടികളാണ് ജില്ലയിൽ മൂവായിരം രൂപയും സ്മരണികയും അടങ്ങുന്ന മികവ് പുരസ്കാര ജേതാക്കൾ.
സംയോജിത ആധുനിക നായരമ്പലം മത്സ്യഗ്രാമം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനവും ഓട്ടോ കിയോസ്കുകളുടെ വിതരണം, ദേശീയ തലത്തിൽ മികച്ച എഫ് എഫ് പി ഒക്കുള്ള അവാർഡ് ലഭിച്ച ഞാറക്കൽ നായരമ്പലം മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സംഘത്തെ ആദരിക്കലും ഇൻഷുറൻസ് ധനസഹായ വിതരണവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. K N Unnikrishnan M L A അധ്യക്ഷത വഹിച്ചു. കൂടുമത്സ്യകൃഷി ചെയ്യുന്നവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കാൻ ഫിഷറീസ് മന്ത്രി ഇടപെടണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ഈ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, മത്സ്യമേഖലയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ പ്രളയത്തെ തുടർന്നുണ്ടായ ഈ കൊച്ചു ഭൂമിക കേരളത്തിന്റെ ആ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക ഭൂപടത്തിൽ വളരെ സവിശേഷമായ പ്രാധാന്യമുള്ള ഒരു നാടാണ്. അതിന്റെ സമ്പന്നമായ ഭൂതകാലത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളിലൂടെ ചെയ്തു വരികയാണ്. എനിക്ക് മുന്നേ സഞ്ചരിച്ച ജനപ്രതിനിധികൾ, പൂർവ്വസൂരികളായ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അവരെല്ലാം സ്വപ്നം കണ്ട ഒരു നാടായി വൈപ്പിൻകരയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങൾ, അതിനനുസൃതമായ വികസന പരിപ്രേക്ഷ്യം മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ മുന്നോട്ട് പോകുന്നത്. ഞാൻ നടത്തുന്ന പ്രവർത്തനങ്ങളൊന്നും
കൂടു കർഷകർക്ക് പുഴയിലെ വിഷാംശത്തെ തുടർന്നുണ്ടായ നഷ്ടം പരിഹരിക്കപ്പെടണം. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ സാധ്യമാക്കാൻ മികവ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് വഴിയൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യഫെഡ് M D doctor P Sahadevan report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ഭരണസമിതി അംഗം ടി രഘുവരൻ, ജില്ലാ മാനേജർ സുനിത കെ എസ് എന്നിവർ സംസാരിച്ചു. മുളവുകാട് പഞ്ചായത്ത് president V S Akbar, Kuzhuppilly president K S Nibin, block അംഗം ശാന്തിനി പ്രസാദ്, പഞ്ചായത്ത് അംഗം ഷൈബി ഗോപാലകൃഷ്ണൻ, മത്സ്യഫെഡ് ഭരണസമിതി അംഗങ്ങളായ പി ബി ഫ്രാൻസിസ്, ലത ഉണ്ണിരാജ്, ഫിഷറീസ് ഉദ്യോഗസ്ഥരായ മാജ ജോസ്, ജയശ്രീ എസ്, മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി യേശുദാസ് പറപ്പിള്ളി, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് പി ജെ കുശൻ, കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി സംഘം ജില്ലാ സെക്രട്ടറി സതീശൻ എൻ എം എന്നിവർ സന്നിഹിതരായി.